ിനേ പരിശുദ്ധമായ റവലാറിന്റെ പവിത്രമായ ദിവസങ്ങളിൽ വിശ്വാസികളായ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദ്വാങ്ങാണ് ഈ പ്രാർത്ഥന നിങ്ങളെ കാണാതെ പഠിക്കണം മോമിനീങ്ങൾ എല്ലാവരും നോട്ട്ബുക്കിൽ ഈ പ്രാർത്ഥനയെ തിമക്കണോ അറിവുന്നില്ലാവിന്റെ കുടുംബങ്ങളെ ഇൻഷല്ല ഈ ദ്വാ ഒരു മൂന്ന് തവണ ദ ചെയ്യുകയാണ് എന്നിട്ട് ഞാനൊരു നല്ല ചരിത്രം പറഞ്ഞു തരാം ിലാവിന്റെ ഒന്നാമത്തെ മജിലിസിൽ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഈ ദാങ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണോ അറിവിന് നിലാവിന്റെ നോട്ട്ബുക്ക് നിങ്ങൾ എടുക്കുക ആ ദ്വാങ് നിങ്ങൾ എഴുതി വെക്കണം മാത്രമല്ല ആ ദ്വാങ് എഴുതി വച്ചിട്ടേ എല്ലാ ദിവസവും നിങ്ങളത് ദുവാങ് ചെയ്യണോ വലിയ അർത്ഥമുള്ളതിക്കറാണ് വലിയ അർത്ഥമുള്ളത് ക്റാ ും ഓരോ ചരിത്രങ്ങളും അറിവുന്നിലാവിന്റെ കുടുംബങ്ങളെ നിങ്ങളെ നോട്ട്ബുക്കിൽ വെക്കണേ നോക്കിയേ നിങ്ങളെ ആദർശ അള്ളാഹും

ോകത്ത് വരുമ്പോ ഈ പവിത്രമായ റവളാ അനുകൂലമായി സാക്ഷി നിർത്തണമല്ല അനുകൂലമായി സാക്ഷി നിർത്തണം അലൈനാ അല്ലാഹുവേ അതിന്റെ അർത്ഥം അന്ന് ആലോചിച്ചു നോക്കിയേ ഷാഹിദൻ അലൈനാ പവിത്രമായ റമലാൻ മാസം പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളനീ ഉൾപ്പെടുത്തല്ലേ അല്ലാ തീർന്നിട്ടില്ലാ നാളെ പരലോകത്ത് വരും പ്രയോഗത്ത് കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ വീണ്ടും നോക്കിയേ അല്ലാതും ഞങ്ങളെ നീ ഞങ്ങണമല്ല ഞങ്ങളെ നീ മോചിപ്പിക്കണമല്ല ഞങ്ങളെല്ലോ ഞങ്ങളെ ഉപ്പമാരെ നീ ഉമ്മഹാത്തിനാ ഞങ്ങളെ ഉമ്മമാരെ ഞങ്ങളെ ഞങ്ങളെ ഉസ്താദ്മാരെ നീ മോചിപ്പിക്കണേ അല്ല യോനി വൽമദാലിമി വന്നാർ കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ല വൽമതാലി വന്നാർ ഇരുളിൽ െന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ല വന്നാർ നരകത്തിൽ എന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ല

الشهر الشريف اللظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم اهتك ركابنا وركاب آبائنا وأمهاتنا ومشائخنا وأساتذنا من മഹത്തമുള്ള എന്റെ മുമ്പിനിങ്ങൾ എല്ലാവരും ഒരു തവണ കൂടി ചൊല്ലിയേ ിദൽ അലീന വജ അല്ലുജ്ജ്ജ്ജത്തുജ്ജ്ജ്ജ്ജ്ജ്ജ്ജതൽ അലൈന അള്ളഹുമായി കാബന وركاب آبائنا وأمهاتنا ومشايخنا وأساتيدنا من الديون والمظالم والنار إلا اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم اعتق رقابنا ورقاب ابائنا وامهاتنا من الديون والمظالم وشايخنا واساتينا من الديون والمظالم والنار Allahumma jhel havashahrahlava shahidan lana la shahidan alayna wa jhel hajjatan la hajjatan اللهم اتك ركابنا وركاب آبائنا وأمهاتنا ومشائخنا وأساتذنا من الديون والملالم والنار

علينا واجعل حجة لنا لا حجة علينا اللهم اتك ركابنا ورقاب آبائنا وأمهاتنا ومشائخنا وأساتذنا من الديون والمظالم والنار അൽഹംദുലില്ലാ നീ കബൂലാക്ക് റബ്ബേ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഒരു മൂനേ തവണ കൂടി നമ്മൾ ചൊല്ലുകയാണ് എന്നെ മനസ്സിൽ തട്ടിട്ട് ചൊല്ലിക്കോളി മനസ്സ് അറഞ്ഞിട്ട് ചൊല്ലിക്കോളി റബ്ബ് നമ്മളില്ലല്ല കബൂൽ ചെയ്യട്ടെ അല്ലാഹു അജ്അൽനാ അദാ ശഹർ അശരീഫൻ നലീമ ഷാഹിദല്ല നാലാ ഷാഹിദ അലൈനാ വജ്അൽഹു ഹുജ്ജതല്ല നാ لا حجة علينا اللهم اعتق ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتيدنا من الديون والمظالم والنار اللهم اجعل هذا الشهر العظيم المبارك شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة ഒരു തവണ കൂടി ഓതുകയാണ് മനസ്സിളകട്ടെ മനസ്സ് തട്ടെ മനസ്സിലെ കായ് നിറങ്ങി ചൊല്ലട്ടെ അള്ളാഹും മജുഗല്ലാതെ ലാ ഹുജ്ജത്താഹും കര കാ വരി കാ മഹാതിഹന വസാത്തിനാമിനോനിവൽ മലാലിമി വന്ന தயோனி நீ மலாலிமி வன்னார் എല്ല കയ്യിലോരിൽ മുഖം തടവിയേ അല്ലാഹുവേ ശരീരം മുഴുവനും തടവുക പവിത്രമായ റമനിലാവിന്റെ ഒന്നാമത്തെ ഈ നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ നീ ഞങ്ങളേ അല്ലാ സ്വീകരിക്കണേ അല്ലാസിൽ പങ്കെടുത്ത മൊത്തമോമിനെ റബ്ബേ നീ അവർക്ക് റാഹത്ത് നൽകണേ അള്ളാ ഞങ്ങളെ വെച്ച വെല്ല വെല്ലക്കത്തിന്റെ വെല്ലമായിട്ട് കബൂലാക്കണേ റബ്ബേ പവിത്രമായ റമന്നാൻ മാസത്തിൽ

കുടുംബ സമേതം കേൾക്കുന്ന കുടുംബങ്ങളെ കടകളിലും ഷോപ്പുകളിലും ബാർബർ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ഇര നിറമുദാ നിരാമി കേൾക്കുന്നവരെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കേ കേട്ടുകൊണ്ടിരിക്കുന്നവരെ കേട്ടുകൊണ്ടിരിക്കുന്നവര് പ്രവാസലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കേൾക്കുന്ന പ്രവാസികളും റബ്ബേ അവർക്കെല്ലാ ഹൈറും പരക്കത്തും കൊടുക്കണേറ്റിയേറ്റി കൊടുക്കണേ കൊടുക്കണേ